നാട്ടിക ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് വനിതാ ദിനത്തിൽ വിശിഷ്ട വനിതകളെ ആദരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ കമലം അധ്യക്ഷയായി. ചെയർപേഴ്സൺ രാജി രഞ്ജൻ, വാർഡ് മെമ്പർമാരായ ശ്രീദേവി മാധവൻ, നിഖിത പി രാധാകൃഷ്ണൻ, എ എസ് പ്രീത, ലിജിത എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളെ ആദരിച്ചു. ഹരിതകർമ്മസേന അംഗവും ഡ്രൈവറും കൂടിയായ ജിജി, മികച്ച സംരംഭക രേണുക സോമൻ, മികച്ച കർഷക ജീജ ഉണ്ണികൃഷ്ണൻ, മുതിർന്ന കുടുംബശ്രീ അംഗം സതി രാമകൃഷ്ണൻ, യോഗ ട്രെയിനർ സബീന സനൽ, ജെൻഡർ വനിതാ വിഭാഗം ഫിറ്റ്നസ് ട്രെയിനർ ജിത സുരേഷ് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
മാർച്ച് എട്ട് സാർവദേശീയ ദിനമായി നമ്മൾ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ഏറ്റവും ആ, വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ടവരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ എട്ടിന് മുന്നേ ആയിട്ട് ആണ് ഈ പരിപാടികളെല്ലാം നമ്മൾ നടത്തേണ്ടത്. ചില സാങ്കേതിക തടസ്സങ്ങൾ വന്നതുകൊണ്ടാണ് അവർക്ക് ആ സമയത്ത് ഈ പരിപാടി നടത്താൻ പറ്റാതിരുന്നത്. നമുക്കറിയാം, വനിതകൾക്ക് ഒരു പ്രത്യേക ദിവസമൊന്നുമില്ല. അങ്ങനെ പണ്ട് കാലങ്ങളിൽ ഒരു മാർച്ച് എട്ട് സാർവദേശീയ വനിതാ സാർവദേശീയ ദിനമായി ആചരിക്കുന്നു എന്നുള്ളൂ. എന്നും വനിതകളാണ് നമ്മുടെ വീടിന്റെ, പണ്ട് കാലങ്ങളൊക്കെ പറയും, വനി ഒരു പെണ്ണുണ്ടായ ആ വീടിന്റെ.